മലയാളി വൈദികനെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്ക് അയ്യായിരം രൂപ പാരിതോഷികം. വിചിത്രമായ പ്രഖ്യാപനം മധ്യപ്രദേശ് പോലീസിന്റേത്. ഒരു മലയാളി വൈദികനുൾപ്പെടെ ജബൽപൂർ രൂപതയിൽ നിന്നുള്ള രണ്ട് കത്തോലിക്ക വൈദികരെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്ക് അയ്യായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് മധ്യപ്രദേശ് പോലീസ്. ഇവരുടെ ജാമ്യാപേക്ഷകൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന പോലീസിന്റെ വിചിത്രമായ നടപടി. അമിതമായ സ്കൂൾ ഫീസ് വാങ്ങിയെന്ന വ്യാജ ആരോപണത്തിന്റെ പേരിലാണ് പോലീസ് വൈദികരെ ജയിലിലടയ്ക്കാൻ ഇപ്പോൾ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ ഈ നിയമവിരുദ്ധ നടപടികൾക്കെതിരെ പ്രതിഷേധവുമായി ജബൽപൂർ രൂപത രംഗത്ത് വന്നു കഴിഞ്ഞു. ക്യാഷ് റിവാർഡുകൾ പ്രഖ്യാപിച്ച് തങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമമാണിതെന്ന് ജബൽപൂർ രൂപത വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജ് പറഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷകൾ കോടതി പരിഗണിക്കാനിരിക്കെ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് പരിഹാസ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികമായ സ്കൂൾ ഫീസ് ഈടാക്കി എന്ന ആരോപണത്തെ തുടർന്ന് കേസിലുൾപ്പെട്ട ജബൽപൂരിൽ നിന്നുള്ള Father C B Joseph, Father Walter John Xalxo എന്നിവരെയാണ് അറസ്റ്റ് ചെയ്യാൻ പോലീസ് ജനങ്ങളുടെ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതേ കേസിൽ പ്രതികളായ മറ്റ് ഏഴ് പേരെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്കും സമാനമായ തുക പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കുകയും വില കൂടിയ പാഠപുസ്തകങ്ങൾ വിൽക്കുകയും ചെയ്തുവെന്ന കുറ്റം ആരോപിച്ച് ജബൽപൂർ ജില്ലയിലെ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് സഭകൾ നടത്തുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നുള്ള പതിമൂന്ന് മാനേജ്മെന്റ് അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ സ്കൂളുകളുമായും പുസ്തക പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ള ഇരുപത്തിരണ്ട് പേരെ ഈ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിന് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം നിഷേധിക്കപ്പെട്ട് മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്തിരുന്നു. കുറ്റാരോപണങ്ങളിൽ അടിസ്ഥാനമില്ലെന്ന കാരണത്താൽ സി എൻ എ ബിഷപ്പ്, ഒരു കത്തോലിക്ക വൈദികൻ, മൂന്ന് പാസ്റ്റർമാർ എന്നിവരുൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് സുപ്രീം കോടതി ജാമ്യം അന്ന് അനുവദിച്ചു. എന്നാൽ ഈ കോടതി ഉത്തരവിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ജബൽപൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പാരിതോഷിക പ്രഖ്യാപനം വന്നതെന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഞങ്ങൾ കുറ്റവാളികളല്ല, വിദ്യാഭ്യാസം നൽകിയെന്ന മഹത്തായ പ്രവർത്തനമാണ് ചെയ്യുന്നത്. എന്നാൽ പ്രിൻസിപ്പൽമാരെയും മറ്റു ഉദ്യോഗസ്ഥരെയും പോലീസ് നിയമവിരുദ്ധമായ ക്രിമിനൽ കേസിൽ കുടുക്കുകയാണെന്ന് വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജ് പറഞ്ഞു. വർദ്ധിപ്പിച്ച ഫീസ് തിരികെ നൽകണമെന്ന ഉത്തരവ് ഈ കഴിഞ്ഞ പതിമൂന്നിന് മധ്യപ്രദേശ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. കത്തോലിക്ക സഭയ്ക്കെതിരെ മതപരിവർത്തനം ആരോപിച്ച് തീവ്ര ഹിന്ദുത്വവാദികൾ ആസൂത്രിതമായി നടത്തുന്ന പ്രവർത്തനങ്ങളെ തുടർച്ചയാണ് ഈ നമ്മുടെ സ്കൂളുകൾക്കെതിരെയുള്ള ഈ നടപടികളെന്ന് സഭാ നേതൃത്വം പറയുന്നു.